എൻ്റെ പേര് അബ്ദുസലാം.
വീടെവിടെ?
വീട് കാരാത്തോട്.
കാരാത്തോട്. എവിടെയാണ് താമസിക്കണത്?
താമസിക്കുന്നത് കോട്ടേഴ്സിലാണ്.
കോട്ടേഴ്സിലാ?
ആ,
എത്ര കൊല്ലമായിട്ട്?
അത് കൊല്ലാവും, ഒരു കൊല്ലം ആവണുള്ളൂ.
അപ്പോൾ എവിടെയായിരുന്നു?
ഞാൻ വേറൊരു വീടിലായിരുന്നു. ആ വീട് ഒന്നായിട്ട് ചോറിന് വലിച്ചിട്ടേ.
അല്ലാ, അതെവിടെയായിരുന്നു?
അത് കാരത്തോട്ടേക്ക് തന്നെയാണ്.
കാരാത്തോട് തന്നെയായിരുന്നു അല്ലേ? ആരാ വീട്ടിലുള്ളത് നിങ്ങൾക്ക്?
ആ, എനിക്ക് ഉമ്മ ഉണ്ട്. ഉമ്മ സുഖമില്ലാത്ത ആളാണ്, ബ്ലഡ് ക്യാൻസറാണ്.
ആണല്ലേ? ഉമ്മാക്കോ?
ആ, അപ്പോൾ ഉമ്മ ഇങ്ങനെ മരുന്ന് കുടിച്ച് കൊണ്ട് നിൽക്കുകയാണ്.
ആണല്ലേ? ഇതെത്ര കാലമായി തുടങ്ങിയിട്ട്?
ഇത് കുറേ ആയി തുടങ്ങിയിട്ട്, ഇരുപത്തഞ്ച് കൊല്ലമായി.
നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവുക?
ആ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവുക.
ആണല്ലേ? കച്ചവടം എങ്ങനെയുണ്ട്?
കച്ചവടം അൽഹംദുലില്ലാ, ചിലപ്പോൾ കച്ചവടം ഉണ്ടാവും, ചിലപ്പോൾ കച്ചവടം ഉണ്ടാവില്ല.
എന്നാലും അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട് അല്ലേ?
ആ
അത് കേട്ടോ നിങ്ങള്?
ആ കേട്ടു.
ഓ അൽഹംദുലില്ലാ. അപ്പം അങ്ങനെയാണല്ലേ?
അങ്ങനെ.
ഉം. വാടക എത്ര കൊടുക്കണ്ട ഇപ്പോൾ?
വാടക മൂന്നായിരം ഉറുപ്പ്യ.
മൂവായിരത്തഞ്ഞൂറ്.
ആ, അതിൽ കിട്ടിയിട്ടാണ്.
ഇതിമെന്ത് കിട്ടുമോ?
ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല.
വീട് എത്ര സ്ക്വയർ ഫീറ്റാ?
വീട് അറുന്നൂറ്റി അമ്പതാണ് പറഞ്ഞത്, ഒരു എണ്ണൂറാക്കിക്കണത്
ആ എണ്ണൂറാകുമ്പോൾ പൈസ കുറേ കൂടും.
കൂടെ. അപ്പോൾ എൻ്റെ എൻജിനീയർ കുറച്ച് കുറക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഒരു അറുന്നൂറ്റി എൺപതാക്കി തരാൻ പറയും.
അറുന്നൂറ്റി അമ്പത് ആയിക്കോട്ടെ.
ഉം.
അറുന്നൂറ്റി എൺപത് എന്നാലോ?
രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, ഒരു കിച്ചണ്, ഒരു സിറ്റ് ഔട്ട്.
ആ,
ആ ആ ആ
കേട്ടോ.
അങ്ങനെയാണെങ്കിൽ നമ്മൾ കുട്ടിക്ക് കൊടുക്കുകയാണ്.
അല്ല, അങ്ങനെ മുപ്പതാത് കാണും, നമ്മൾ ചെയ്ത് കൊടുക്കണ്ടേ?
അയ്യവാ.
ആയിക്കോട്ടെ
ഇൻഷാ അള്ളാ. ഇതായിരിക്ക്.
ആയിക്കോട്ടെ. പഠിച്ചോ എന്ത് ഉദ്ദേശം ഉണ്ടെങ്കിലും പഠിച്ചോ നിറവേറ്റി തരട്ടെ. നിങ്ങളെല്ലാ ഉദ്ദേശവും പഠിച്ചോ നിറവേറ്റി തരട്ടെ.
ആയിക്കോട്ടെ.
ഇപ്പം എങ്ങനെയുണ്ട് ഈ ഇറങ്ങി വന്നത്? എങ്ങനെയുണ്ട്? ഏ, ഉഷാറായാ?
ഉസാറായി. ആ, ആയിക്കോട്ടെ.
ഏ, നിങ്ങൾ പ്രതീക്ഷിച്ചതാ?
ആ,
ഇല്ല ഇല്ല.
ആ,
ഞങ്ങൾ നിങ്ങളവിടെയൊക്കെ കുറ്റിയടിച്ച് വരികയാണ്. അഞ്ച് വീടൊന്ന് കുറ്റിയടിച്ച്
അഞ്ച് വീടൊന്ന് കുറ്റിയടിച്ച് വരികയാണ്.
ഏ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കേട്ടോ. ഓക്കെ, ഇൻഷാ അള്ളാ വേഗം കാറ്റാ.
ഓക്കെ. ആമീൻ.
ഓക്കെ, പോട്ടെട്ടാ.